പാട്ടും പാടി ജയിക്കുക എന്നൊരു പ്രയോഗമുണ്ട്, അതുപോലെ തന്നെ കൂവി തോൽപ്പിക്കുക എന്നും. ലോകത്ത് തന്നെ ഏറ്റവും അധികം ആരാധകരുള്ള ക്ലബ്ബാണ് റയൽ മാഡ്രിഡ്. ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലാണെങ്കിലും. ഓൺലൈനിൽ മാത്രം മുന്നൂറ്റി അറുപത് മില്യണിലേറെ ആരാധക പിന്തുണയുണ്ട് റയൽ മാഡ്രിഡിന്. ചാമ്പ്യൻസ് ലീഗും ലാലിഗയും അടക്കം കിരീടക്കണക്കിലും മറ്റേത് ടീമും റയലിന് താഴെയേ വരൂ. You will never walk alone എന്നത് ലിവർപൂൾ ഫാൻസിൻ്റെ ധൈര്യമാണ്. ആൻഫീൽഡിൽ you will never walk alone പാടുമ്പോൾ അപ്പുറത്തുള്ള എവേർട്ടൻ്റെ ഗൂഡിസൺ പാർക്ക് പോലും വിറയ്ക്കുമെന്നത് അതിശയോക്തി തോന്നുന്ന യാഥാർത്ഥ്യമാണ്. നാലര ലക്ഷമാണ് ലിവർപൂൾ നഗരത്തിലെ ആകെ ജനസംഖ്യ. എന്നാൽ മാഡ്രിഡിൽ ടോട്ടനത്തെ തോൽപ്പിച്ച് ആറാം ചാമ്പ്യൻസ് ലീഗ് കിരീടവുമായി ലിവർപൂൾ ടീം എത്തുമ്പോൾ അവരെ സ്വീകരിക്കാൻ ഏഴര ലക്ഷത്തിലേറെ പേരാണ് ഒഴുകിയെത്തിയത്. എന്നാൽ പുകൾപെറ്റ ആരാധക പെരുമയുള്ള ഈ രണ്ട് ടീമുകൾക്കും ഇപ്പോൾ അത്ര നല്ല കാലമല്ല. പെർഫോമൻസ് മാത്രമല്ല പറയുന്നത്, ലോകത്തോളം ഉയർത്തിയ ആരാധകർ തന്നെ ടീമിനെ നാണം കെടുത്തുന്ന കാഴ്ച. കൗതുകമെന്തെന്നാൽ ഒരേ ദിവസം തന്നെ കാണികൾ ഈ ക്ലബ്ബുകളെ സ്വന്തം ഗ്രൗണ്ടിൽ തന്നെ കൂവി വിളിച്ചു എന്നതാണ്. ആദ്യം സ്പെയിനിലേക്ക് പോകാം. ലെവാന്റെക്കെതിരായ ലാലിഗ മത്സരം റയലിന്റെ സാന്റിയാഗോവിൽ നടക്കുകയാണ്. സാബി അലോൺസോയ്ക്ക് പകരം വന്ന alvaro arbeloaയ്ക്ക് ഓരോ മത്സരവും അഗ്നിപരീക്ഷണമാണ്. കോപ്പ ഡെൽറയിലൂടെ അരങ്ങേറിയ അർബലോവയ്ക്ക് ആദ്യ മത്സരത്തിൽ തന്നെ തിരിച്ചടി കിട്ടിയിരുന്നു. രണ്ടാം ഡിവിഷൻ ക്ലബായ ആൽബാസിറ്റിയാണ് മൂന്ന് രണ്ടിന് റയലിനെ വീഴ്ത്തിയത്. മൂന്ന് മാസത്തെ ഗോൾ വരൾച്ചയ്ക്ക് എൽ ക്ലാസിക്കോയിലൂടെ മറുപടി പറഞ്ഞ വിനീഷ്യസിന്റെ ബൂട്ടുകൾ പക്ഷെ വീണ്ടും പഴയപടിയായി. രണ്ടാം ഡിവിഷനിൽ പതിനേഴാം സ്ഥാനത്തുള്ള ആൽബാസെറ്റയ്ക്കെതിരെ പോലും വിനീഷ്യസ് തീർത്തും നിരാശപ്പെടുത്തി. മാത്രമല്ല, സാബി അലോൺസോക്കെതിരായ വിനീഷ്യസിന്റെ സമീപനത്തിലും വലിയ വിമർശനമുണ്ടായിരുന്നു. എൽ ക്ലാസിക്കോയ്ക്ക് ശേഷം ബാഴ്സയ്ക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകാതെ ടീമംഗങ്ങളെ മൊത്തം തിരിച്ചു വിളിച്ചിരുന്നെങ്കിലും സാബിയുടെ സിസ്റ്റത്തിൽ എംബാപ്പെ വിശ്വസിച്ചിരുന്നു. ഫുട്ബോളിനെ പറ്റി ആഴത്തിൽ അറിവുള്ള മാനേജർ എന്ന നിലയിൽ നിങ്ങളെ ഞാൻ ഓർക്കുമെന്നായിരുന്നു സാബിയെ പുറത്താക്കിയ ശേഷമുള്ള എംബാപ്പയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. എന്നാൽ സിസ്റ്റത്തിനെതിരെ കലഹിച്ച വിനീഷ്യസിനും ജൂഡ് ബെല്ലിംഗ്ഹാമിനും ക്യാപ്റ്റൻ വാൽവർഡേക്കുമുള്ളത് ആരാധകർ കരുതി വച്ചിരുന്നു, അതും സാന്റിയാഗോയിൽ തന്നെ. മോശം ഫോമും ഇതിനൊരു കാരണമായിരുന്നു. കിക്ക് ഓഫിനു മുമ്പ് ലൈനപ്പ് സമയത്ത് തന്നെ വിനീഷ്യസിന്റെ പേര് മുഴങ്ങിയപ്പോൾ മുതൽ ആരാധകർ കൂവലാരംഭിച്ചു. മത്സരം തുടങ്ങി ആദ്യ മിനിറ്റ് മുതൽ വിനീഷ്യസിനെയും ബെല്ലിംഗ്ഹാമിനെയും അതുപോലെ പെരസിനെയും കൂക്കി വിളിച്ചാണ് ആരാധകർ എതിരേറ്റത്. എതിർ പോസ്റ്റിലേക്ക് പന്തുമായി വിനീഷ്യസ് കുതിക്കുമ്പോഴെല്ലാം സ്വന്തം ആരാധകർ തന്നെ കൂകി വിളിച്ചു. ബെല്ലിംഗ്ഹാമിനും കിട്ടി കണക്കിന്. ഓണേഴ്സ് ബോക്സിൽ പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസിനെ കാണിച്ചപ്പോഴൊക്കെ കാണികൾ കൂകി. മത്സരം രണ്ട് പൂജ്യത്തിന് റയൽ ജയിച്ചെങ്കിലും അർബലോവ ലീഗിലെ തന്റെ ആദ്യ ജയം നേടിയെങ്കിലും കാണികളുടെ പ്രതിഷേധം കൊണ്ടാണ് ഈ മത്സരം കുപ്രസിദ്ധി ആർജിച്ചത്. മത്സരം തീർന്ന ഉടൻ തന്നെ വിനീഷ്യസ് ഗ്രൗണ്ട് വിട്ടു. സ്വന്തം ടീമംഗങ്ങൾക്കോ എതിർ ടീമംഗങ്ങൾക്കോ കൈ കൊടുക്കാൻ പോലും നിൽക്കാതെ.
ഈ പ്രതിഷേധങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയാം. റയൽ മാഡ്രിഡിനെ ഇഷ്ടപ്പെടാത്തവരാണിത് ചെയ്യുന്നത്, മത്സരത്തിന് ശേഷം അർബലോവ പറഞ്ഞു. ഞങ്ങൾക്ക് ഈ ആഴ്ച അത്ര നല്ല അനുഭവങ്ങളല്ല ഉള്ളത്. ആരാധകർക്ക് അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കാം, അതിൽ തെറ്റ് പറയാനാവില്ലെന്നും അർബലോവ കൂട്ടിച്ചേർത്തു. എന്തായാലും വിനീഷ്യസിന്റെ കോൺട്രാക്ട് പുതുക്കാത്തതും ഈ സമയത്ത് ചർച്ചയാവുകയാണ്. വിനീഷ്യസിന് മാത്രമല്ല, പെരസ് റിസൈൻ എന്നതായിരുന്നു ഇന്നലത്തെ പ്രധാന ചാൻഡുകളിലൊന്ന്. ഗലാറ്റിക്കോസിനൊപ്പം പെരസ് ഈഗോ കൂടി കുത്തിനിറച്ചുവെന്നാണ് ആരാധകരുടെ പക്ഷം. മൗറീഞ്ഞോയും ആഞ്ചലോട്ടിയും സിദാനെയും പോലെയുള്ള പരിശീലകർ ഗലാറ്റിക്കോസിനെ മെരുക്കാൻ പോന്നവരാണ്. ഗലാറ്റിക്കോസിന്റെ വമ്പിൽ വീണുപോയതാണ് സാബി അലോൺസോ ഉൾപ്പെടെയുള്ളവർ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മൊണോക്കോയെ നേരിടുന്നുണ്ട്, അതും ബെർണാബ്യൂവിൽ തന്നെ. പ്രതിഷേധം കനക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. സ്പെയിനിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് വന്നാൽ ലിവർപൂളിനും കഷ്ടകാലമാണ്. ടീമിന്റെ മോശം ഫോമും ബിഗ് പ്രൈസ് താരങ്ങളുടെ ശോകം പെർഫോമൻസുമൊക്കെയായി ആർനെ സ്ലോട്ടിന്റെ സ്ഥാനം തുലാസിലാണ്. എത്ര മോശം പ്രകടനം വന്നാലും ആൻഫീൽഡിൽ ചമ്പടയ്ക്ക് എല്ലാ കാലത്തും കരുത്തായിരുന്നു അവരുടെ ആരാധകക്കൂട്ടം. എന്നാൽ ഈ സീസണിൽ ഒരിക്കൽ കൂടി ഫൈനൽ വിസിലിന് ശേഷം റെഡ്സ് തങ്ങളുടെ ടീമിനെ കൂകി വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷം ഇതാദ്യമായാണ് പ്രൊമോഷൻ കിട്ടിവരുന്ന മൂന്ന് ടീമുകൾക്കെതിരെ സ്വന്തം ഗ്രൗണ്ടിൽ ലിവർപൂളിന് ജയിക്കാൻ കഴിയാത്തത്. കഴിഞ്ഞ മാസം സണ്ടർലാൻഡിനെതിരെ സമനില, ലീഡ്സിനെതിരെ സമനില, ഇപ്പോൾ ബേൺലിക്കെതിരെയും. മൂന്ന് ടീമുകൾക്കെതിരെയും ആകെ രണ്ട് ഗോൾ മാത്രമാണ് ലിവർപൂളിന് നേടാനായത്. പ്രീമിയർ ലീഗ് തുടങ്ങിയതിനു ശേഷം കൂടുതൽ ഷോട്ട് ഉതിർത്തിട്ടും ജയിക്കാനാവാത്ത ലിവർപൂളിന്റെ മത്സരങ്ങളിലൊന്നായി മാറിയത്. ആകെ മുപ്പത്തിരണ്ട് ഷോട്ടുകളാണ് ലിവർ ബേൺലിക്കെതിരെ അടിച്ചത്. പക്ഷേ ഒറ്റ എണ്ണം പോലും ലക്ഷ്യത്തിലെത്തിയില്ല. രണ്ടായിരത്തി ഒൻപതിൽ ബർമിംഗ്ഹാമിനെതിരെയും രണ്ടായിരത്തി പതിനേഴിൽ ബേൺലിക്കെതിരെയും മുപ്പത്തിയഞ്ച് ഷോട്ട് ഉതിർത്തിട്ടും ജയിക്കാനാവാത്ത സ്ഥിതിയുണ്ടായിരുന്നു ലിവർപൂളിന്. ടീമിനെ സംബന്ധിച്ച് ഈ മോശം സമയത്ത് പരാജയമറിയാതെ പന്ത്രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയെന്നത് വലിയ കാര്യമാണ്. പക്ഷേ തുടർച്ചയായി നാല് സമനിലകളാണ് ലിവർപൂൾ വഴങ്ങിയത്. ആരാധകരുടെ ഫ്രസ്ട്രേഷൻ ഞാൻ മനസ്സിലാക്കുന്നു. അതേ വിഷമവും ദേഷ്യവും എനിക്കും എൻ്റെ കളിക്കാർക്കുമുണ്ട്. ബേൺലിക്കെതിരായ മത്സരശേഷം ആർനെ സ്ലോട്ടിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു. തുറമുഖ നഗരമാണ് ലിവർപൂൾ, തൊഴിലാളികളുടെ നഗരം. പ്രതിഷേധങ്ങൾ ഏറെ കണ്ട മേഴ്സി സൈഡിൽ ആൻഫീൽഡിൽ ഇനിയൊരു പ്രതിഷേധം കൂടി വന്നാൽ ആർനെ സ്ലോട്ടിന് പിടിച്ചു നിൽക്കുക പ്രയാസമായിരിക്കും.